Hello, welcome back to Nezfa vlogs. അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ ലുലുവിൽ ആടി സെയിൽ സ്റ്റാർട്ടായി. ഇന്നലെ മുതലാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. അപ്പോൾ എന്ന് വരെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഗസ്റ്റ് തേർഡ് വരെയാണ് കേട്ടോ ലുലുവിൻ്റെ ആടി സെയിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സൊക്കെ നോക്കാം. അതായത് നമുക്കിവിടെ ഫ്രിഡ്ജൊക്കെ നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ. ഫ്രിഡ്ജിനൊക്കെ എന്ന് പറയണത് എൽ ജിയുടേത് നാൽപ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത് ഇരുപത്താറായിരത്തി തൊള്ളായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതേപോലെ fully automatic top load washing machine seven K ജിയുടേത് നമുക്ക് പത്ത് ഇവിടുന്ന് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതേ ഈ ബെഞ്ചാരാസിൻ്റെയൊക്കെ buy one get one free ആണ് വരുന്നത്. ആൻഡ് ഇതിന് തേർട്ടി പെർസെൻറ്റേജ് ഓഫാണ്, തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഓഫറാണ് കേട്ടോ ദാ ഈ ഒരു ഐറ്റത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ അഷ്ടപതിയുടെ ഹാൻഡ് വാഷിന് buy one get one free ഉണ്ട്, നയൻറ്റി നയൻ റുപ്പീസിന് കിട്ടും. പാരച്യൂട്ട് മെന്നിൻ്റെ ഹെയർ ക്രീമിന് എൺപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് കൊള്ളാമല്ലോ, എയ്റ്റി റുപ്പീസിന്. ആൻഡ് then പിന്നെ സോപ്പ് ഐറ്റത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവലിനൊക്കെ തന്നെ ഓഫറുണ്ട്. വൺ തേർട്ടി ഫൈവ് റുപ്പീസിന് മൂന്നെണ്ണം കിട്ടും. യാട്ട്ലിയുടേതെന്ന് പറയുമ്പോഴത്തേക്ക് buy two get one free rupees one fifty nine കിട്ടും. Then വിവോഷ് വന്നിട്ട് ടു ഫോർട്ടി നയൻ ആണ് ഫൈവ് കെ ജിക്ക്. സ്കോഡിന് ടു നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഇതിന്. അത് കൊള്ളാമല്ലേ. ഈ കുക്കിംഗ് പോട്ട് ഫോർ പീസ് സെറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അറുപത്തൊന്ന് ശതമാനം ഓഫിലാണ് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇതിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബട്ടർഫ്ലൈയുടെ കുക്കറാണ്, മൂന്ന് ലിറ്ററിൻ്റെത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഇതിവിടുന്ന് അവൈലബിൾ ആണ് കേട്ടോ, ഇവിടുത്തെ ഈ ഒരു ആടി സെയിലിൽ. ഇത് ഇത്രയില്ലേ ഈ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ, ഇത് അമ്പത്തേഴ് ശതമാനം ഓഫിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പതിന് ഇവിടെ അവൈലബിൾ ആണ്. ആട്ടാമാവ് പത്ത് കിലോ നാനൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. എള്ളുണ്ടയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇതിന് അറുപത്താറ് രൂപ. ബ്ലാക്ക് ഫോറസ്റ്റ് നാല് പീസിന് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. റെഡ് വെൽവെറ്റിന് നാല് പീസ് വൺ എയ്റ്റി റുപ്പീസിന് അവൈലബിൾ ആണ്. Then almond മഫിൻസിന് വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. പിന്നെ നിറയെ vegetable samosa, gobi manchurian puffs, paneer puffs, mushroom puffs എന്നും പറഞ്ഞ് നിറയെ ഉണ്ട്. ഇത് ചോക്ലേറ്റ് ഡിപ്പിന് മുപ്പത് രൂപയാണ്. ആ ഇവിടെ നടക്കുമ്പോൾ കുറച്ച് കണ്ണുപൊത്തി പോകുന്നതായിരിക്കും നല്ലത്. ദേ പിന്നെ വന്നിട്ട് നമ്മുടെ ചിക്കൻ ഐറ്റംസ് കംപ്ലീറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ട്രാവൻകൂർ ബ്രോസ്റ്റിനൊക്കെ വൺ ഫിഫ്റ്റി സെവൻ റുപ്പീസേ ഉള്ളൂ. പിന്നെ നമ്മുടെ കപ്പ, മീൻ മുളകിട്ടത്, നല്ല ബീഫ് ഫ്രൈ, ചിക്കൻ നഗറ്റ്സ് എല്ലാം നമ്മുടെ ലുലുവിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Then ഈ ബ്രൗണിക്ക് വന്നിട്ട് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ സകലമാന ഫ്രൂട്ട്സ് ഐറ്റവും ഇവിടെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. ലിച്ചിയൊക്കെ തന്നെ ഉണ്ട്. ആൻഡ് തേങ്ങയ്ക്ക് ഒരു പീസിന് നാൽപ്പത്തിരണ്ട് രൂപ, അതായത് ഫുൾ തേങ്ങയ്ക്ക് എൺപത്തിനാല് രൂപയാകുവേ. ഇത് ലെറ്റ്യൂസിൻ്റെ ഇലയാണ്.
പിന്നെ വന്നിട്ട് ഇവിടെ മീറ്റിൽ ഓഫർ വരുന്ന ബോൺലെസ് ബഫലോ മീറ്റിന് ത്രീ സെവൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്. പിന്നെ കണവ, കൊഞ്ച്, ഞണ്ട് എല്ലാം ഉണ്ട്. കണവയ്ക്ക് കിലോ ഫൈവ് ട്വൻറ്റി റുപ്പീസാണ്. ഇത് വന്നിട്ട് ചിക്കൻ പോപ്കോൺ, ചിക്കൻ കബാബിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. അതായത് വൺ നയൻറ്റി റുപ്പീസിന് ത്രീ സെവൻറ്റി ഫോർ റുപ്പീസിനൊക്കെ പോപ്കോൺ വരും. ബാസ്കിൻ റോബിൻസിൻ്റെ ഫാമിലി പാക്കിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി അഞ്ചിന് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് കാണാം. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഈ വയർലെസ് ബ്ലൂടൂത്ത് സ്പീക്കറിന്. ഇതിന് വന്നിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ മൂന്നെണ്ണത്തിനും കൂടി വന്നിട്ട്. ഇത് ഇലക്ട്രിക് കോക്കനട്ട് സ്ക്രാപ്പറാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ബ്ലാക്ക് കളറ്, ഗ്രീൻ കളറിലിരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. മിസ്റ്റർ പ്ലസിൻ്റെ ഇലക്ട്രിക് കോക്കനട്ട് സ്ക്രാപ്പറാണ്. ഇത് വന്നിട്ട് ഹാവൽസിൻ്റെ ഈ ചോപ്പറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ? എനിക്ക് ഇലക്ട്രിക് കോക്കനട്ട് സ്ക്രാപ്പർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാമല്ലേ തേങ്ങ ചിരകി എടുക്കുന്നത്? ഇത് കണ്ടോ, ഈ ഗ്യാസ് സ്റ്റവ് ദേ നല്ല രീതിയിൽ നമുക്ക് അത് പൊക്കിയിട്ട് അതിൻ്റെ അടിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. നാല് ബർണർ വരുന്ന ഇതിന് മുപ്പത്തൊന്നായിരത്തി സംതിങ്ങിൻ്റെത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇവിടെ അവൈലബിൾ ആണ്. ഗ്ലാസ് ടോപ്പാണ്, ഫൈവ് ഇയർ വാറൻറ്റിയാണ് വരുന്നത്. നാല് ബർണറിൻ്റെ. മൂന്ന് ബർണർ വരുമ്പം ഇരുപത്തേഴായിരത്തി സംതിങ്ങിൻ്റെത് പതിനാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. മറ്റുള്ള ഇതിനെ കണക്കിലെ അടിയൊക്കെ നമുക്ക് നല്ല ഭംഗിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇത് പ്രസ്റ്റീജിൻ്റെത് മൂന്ന് ബർണർ എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനും ഒക്കെ നമുക്ക് ഈസി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഓക്കെ, പ്രസ്റ്റീജിൻ്റെ ലുക്ക് വരുമ്പോൾ ഇതാണ് വരുന്നത്. ഇത് രണ്ട് ബർണർ ഉള്ളതിന് ആറായിരത്തി മുന്നൂറ് രൂപ അതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ gas stove new model new item ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. Then induction cooker V ഗാർഡിൻ്റേത് വരുമ്പോഴത്തേക്ക് നാലായിരത്തി സംതിങ്ങിൻ്റെത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് നമ്മളിപ്പോൾ കുറച്ചും കൂടി ഒരു ന്യൂ മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അത് ഇമ്പെക്സിൻ്റെതാണ് കാണിച്ചു തരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ നമ്മൾ കറണ്ട് കണക്ട് ചെയ്യുമ്പോഴായിരിക്കും ഇതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ നമുക്ക് ഓണായിട്ട് ഇങ്ങനെ കാണുന്നത്. നാലായിരത്തി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളത് ഓഫായി കഴിയുമ്പം ഈ ഫങ്ഷൻസ് എല്ലാം മാറും, അതായത് ഓഫാകും. ഓക്കെ, ഇനി വാഷിംഗ് മെഷീൻ്റെ ഓഫർ വരുന്നത് ഇത് I F ബിയുടേത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കുറച്ച് മതി കേട്ടോ ഈ ഒരു മോഡൽസിനെന്ന് പറയുന്നത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരത്തി സംതിങ്ങിൻ്റെതാണ് ഇരുപത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീൻസിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഫ്രിഡ്ജാണ്. അപ്പോൾ നല്ല ന്യൂ ഐറ്റംസ് ഫ്രിഡ്ജസ് ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പാലുകാച്ചൊക്കെ വരുന്നവർ കണ്ടു നോക്കിക്കോളൂ. ന്യൂ ഐറ്റം ഡബിൾ ഡോർ വരുന്ന ഒരു ഫ്രിഡ്ജാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ദാ അതിൻ്റെ ഇൻസൈഡ് വ്യൂ ഒക്കെ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. റേറ്റ് അറിയാൻ ആഗ്രഹം കാണും. ഫിഫ്റ്റി ഫോർ തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
കൊള്ളാം അല്ലേ? ഇതിൻ്റെ ഇൻസൈഡ് വ്യൂ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ആഗ്രഹം കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉൾവശം എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഗോദ്രേജിൻ്റെ ഡബിൾ ഡോർ വരുന്നതാണ് കാണിച്ചു തരുന്നത്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി സംതിങ് അറുപത്തി മൂന്നായിരം രൂപയ്ക്ക് നമുക്ക് ലുലു ഡെയിലിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസൈഡ് വ്യൂ കണ്ടോളൂ. ദേ നമ്മുടെ ഇതങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇനി അതുപോലെ തന്നെ ആ ഡോറിൻ്റെ സൈഡിലുള്ള വ്യൂസും ദേ ഇതുപോലാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ലുക്കാണ് കേട്ടോ വരുന്നത്. മുട്ട വെക്കാനായിട്ടുള്ള ട്രേ ഒക്കെ ദേ ഇതാ അവിടെ ഉണ്ട്. ഇതാണ് ആ ഒരു ഡോറിൻ്റെ ആ അവിടെ വരുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇനി ഇത് സ്റ്റീമറാണ്. അതായത് നമുക്ക് ഡ്രസ്സ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് നമുക്കിങ്ങനെ തേക്കാൻ പറ്റും. ഓക്കെ, ആ ടൈപ്പാണ്. ആറ് തൊള്ളായിരമാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ ഓക്കെ ഇനി ഞാൻ വീട്ടിലോട്ട് പോകട്ടെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? കൊള്ളാമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇത് നമ്മുടെ കൊട്ടിയത്തുള്ള ഡ്രീംസ് മാളിലെ ലുലു ഡെയിലിയിലാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളുടെ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. ഞങ്ങൾ രാത്രിയിലാണ് കേട്ടോ വന്നത്. പിന്നെ നമ്മുടെ സീലിംഗ് ഫാനിലൊക്കെ ഓഫറുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ഫാൻ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പാലുകാച്ചൊക്കെ നടത്തുന്നവർ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ലുലുവിൻ്റെ ലുലുവിൽ വന്നിട്ട് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ടൈം എനിക്ക് ഒരുപാടായിപ്പോയി, ട്യൂഷൻ്റെ ടൈമായി വരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. So bye bye.